ഗൈസ്, അങ്ങനെ സുഹൈൽ പോപ്പ് ഇതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഞാൻ അതാണ് ഇപ്പോൾ എയർപോർട്ടിന്റെ മുന്നിലുള്ളത്. ഇവിടെ ചോന്ന് നടക്കണ വേറെ ഒന്നല്ല കേട്ടോ, ഒരു കൊതുക് അടിച്ചാണ്. അപ്പൊ ഗൈസ്, ഞാൻ രാവിലെ തന്നെ നീച്ച് പോന്നാണ്. എനിക്കാണെങ്കിൽ ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഫൈനലി ഇതാണ് ഞാൻ ഇവിടെ എയർപോർട്ടിൽ എത്തിക്കണേ. അപ്പോൾ ഓനവിടെ ഉള്ളിലുണ്ട്, ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞത്. വീട്ടിലൊരാൾക്കും അറിയില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം സർപ്രൈസ് ആയിട്ട് വരികയാണ് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്താണ്ട് വന്നാണ്. ഇവിടുന്ന് നേരെ കുറെ പ്ലാനിങ് ഉണ്ട്. ഇവിടുന്ന് നേരെ പോപ്പിനെ കാണാൻ പോണം, അവന്റെ പിന്നെ അവിടുന്ന് പെരക്കാരെ പോയി സർപ്രൈസ് ആക്കണം എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ എനിക്കാണെങ്കിൽ പനിയായിട്ട് പുടുത്തം വിട്ട് കിടക്കേനി. എന്തായാലും രസമുള്ള കാര്യമല്ല, അതുകൊണ്ടാണ് ഇപ്പൊ ഞാനും പോകുന്നത്. ഈ സർപ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാണുമ്പോൾ ഭയങ്കര രസമാട്ടോ. പിന്നെ അതല്ല, നമുക്ക് ഓരോ എക്സ്പ്രഷൻസ് കാണുമ്പോൾ ഭയങ്കര രസമൊക്കെ തന്നെയാണ്. പക്ഷെ എന്താ വെച്ചാല് കുറച്ച് ഹാർഡാണ് ഇതൊന്ന് സക്സസ് ആക്കി എടുക്കാൻ. ആ ഓല് വിളിക്കുന്നുണ്ട് കേട്ടോ. ഇനി ലേറ്റ് ആക്കണ്ട ഗൈസ്, കാരണം അവിടുന്ന് ട്രാവൽ ചെയ്ത് വരണല്ലേ. അപ്പൊ നമുക്ക് നേരെ പോയിട്ട് അവനെ പിക്ക് ചെയ്യാം കേട്ടോ. ഓലെ അവിടെ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ചാം പില്ലറിന്റെ മുന്നിൽ നിൽക്കണ്ടെന്ന് പറഞ്ഞത്. നേരെ നമുക്ക് പോയാണ്ട് ഓലെ പിക്ക് ചെയ്യാം. ബാക്കിയുള്ള സർപ്രൈസും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാം. അപ്പൊ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, കാരണം ഞാനായാലും ഓനാണ് ഞാനാണെങ്കിലും ഓനാണെങ്കിലും നല്ല തിരക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. നമുക്ക് എന്തായാലും പോയിട്ട് അവനെ കാണാം. വേറെ കുറെ വിശേഷങ്ങൾ പറയാനുണ്ട് ഗൈസ്. പക്ഷെ ഇനിയിപ്പോ നമുക്ക് ആദ്യം അവനെ പിക്ക് ചെയ്യാം, എന്നിട്ട് പറയാം. Thank you. മുപ്പത്തഞ്ച്. അയ്യോ ഇവിടെയാണോ? ഓക്കെ ഓക്കെ, അവിടെ നിൽക്കട്ടെ കേട്ടോ. ഫൈനലി ചെറുക്കൻ എത്തിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ. നിർത്താൻ പറ്റൂലേ? അസ്സലാമലൈക്കും യാ ഹബീബി. Welcome to Kerala.
Thank you so much.
ആശി വ്ളോഗറുടെ ഫുള്ള് നിർത്തണോ? സുഖല്ലേ? സബ്സ്ക്രൈബ് ചെയ്ത് ജി. എല്ലാരും വന്ന് വെറുതെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ടോ? ചെയ്തിട്ടില്ലേ? ചെയ്തുക്കണോ? ചെയ്ത ആൾക്കാർക്ക് മാത്രമുള്ളൂ ഞങ്ങള് സംസാരിക്കാം. എവിടെ ഞങ്ങള് വരാ?
എവിടെ മുടിയൊക്കെ?
ഏ എവിടെ മുടി? എവിടെ നിങ്ങളെ?
മുടി മൊട്ട.
കണ്ണൂരോ? പേരെന്താ?
ആദിൽ.
നമ്മൾ രണ്ട് മൊട്ടക്കൂട്ടന്മാരെ കിട്ടിയിട്ടുണ്ടോ? നമുക്ക് പോലെന്നാ എന്നാ ബാ.
ആ പിന്നെ അല്ലേ ആഷിക്കിന്റെ
ക്യാ ഹുവാ?
ഞാൻ ചായ അടിച്ചാണ്ട് പോകും. ഞാൻ ചായ ചായ അടിക്കണം.
നമുക്ക് ഫുഡ് കഴിക്കാം.
വേണ്ട, അവരോട് എത്താനായിരിക്കണം
ഇൻഷാ. പക്ഷെ തടി സെറ്റ് ആയില്ലോ.
അല്ലേ? എല്ലാവരും പഠിച്ചില്ലേ?
പിന്നെ ഓനെ
ഓ ജാ പറഞ്ഞ ചലഞ്ച് അത് ഞാൻ സമ്മതിച്ചിട്ട് തന്നെ പറഞ്ഞത് ആക്സെപ്റ്റ്.
പക്ഷെ ഇതായിട്ടൊന്നുമില്ല, പള്ളായിട്ടൊന്നുമില്ല.
ഏ ഇല്ല, സെറ്റ് ആയിക്കണ്.
ആ തടി കുറഞ്ഞ് അത് നോമ്പ് മര്യാദക്ക് മാറ്റിട്ടാണ്.
ആ പോരെ,
അംഗീകാരം എന്റെ അടുത്ത് കിട്ടൂല, വാങ്ങണമില്ല.
അത് കിട്ടൂല, അംഗീകരിക്കൂലല്ലേ നമ്മളെ കമ്പനിക്കാര് പറഞ്ഞ മാതിരി. ജീവിതത്തിൽ എൻ്റെ അടുത്തൊന്നും ഞാൻ ഒന്നും പ്രതീക്ഷിക്കില്ലായിരുന്നു.
പിന്നെ എന്താ ചെയ്യണേ എന്നിട്ടോ?
വിട്ടോ വിട്ടോ.
അപ്പൊ ജോ ഓലെന്താ പറഞ്ഞേ?
ഇൻഷാ നമുക്ക് ഈ ദുബായിൽ നിന്നാണ് പറ്റണ കണ്ട് വരണം.
ഏ വീട്ടിൽ കിട മോനെ. എന്താ വർത്താനോ?
തിരിച്ചു വന്നിയാ തിരിച്ചു വന്നിയാ.
ഏ തിരിച്ചു വന്നാ ഇൻഷാ.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
അല്ല ഞാൻ വെയിറ്റ് ചെയ്യണ.
ഓക്കെ.
വേണ്ട വേണ്ട, ആയിക്കോട്ടെ.
എത്തനെ?
ആടാ, ഇവിടെ എത്താനായിക്കണ മറ്റേ.
പോസ്റ്റ് ആവില്ലല്ലോ ഇവിടെ.
ഇല്ലല്ല.
ഉണ്ടെങ്കിൽ ഞങ്ങൾ പോരും. എന്നിട്ട് നമുക്ക് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, അവിടെ കഴിച്ചിരിക്കാം.
എന്നിട്ട് നമ്മ ഫുഡ് കഴിക്കേ. ഫുഡ് കഴിക്കടാ.
വീട്ടിൽ നോക്കാം. ഞാൻ വീട്ടിൽ തന്നെ.
വേണ്ട വേണ്ട,
ശരി.
ഒഴിവാക്കിയതൊക്കെ.
അങ്ങനെ ഫൈനലി ചെറുക്ക ഇവിടെ എത്തിക്കാണ് അല്ലേ? വിശേഷങ്ങളൊന്നും പറയാൻ പറ്റിയില്ല. ഞങ്ങൾ നേരെ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി. ടൈം എത്ര ഇപ്പോ?
ആസ് യൂഷ്വൽ കുഞ്ഞുമോൻ ലേറ്റ് ആയിട്ടാ തോന്നുന്നത്.
ലേറ്റ് ആയിട്ടില്ല, കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു.
ടൈം പത്തര, പതിനൊന്ന് മണി.
ഇന്നിപ്പോ അലജ് ഞാൻ ഓൾറെഡി അവിടെ ഏ
ഇതെന്താ എന്റെ വാച്ച് അവിടുത്തെ ടൈമാണ്, വാച്ച് അവിടുത്തെ ടൈമാണ്.
വല്ലാതെ വാച്ച് കാണിച്ചതല്ല, അല്ലാതെ വാച്ച് കാണിച്ചതല്ല അല്ലേ?
സം ദുബായ് തിങ്സ്. ഇതൊക്കെ തിരിച്ചേക്കണം.
ഏതാ സാധനമൊക്കെ അതൊക്കെ തിരിച്ചു പോകുമ്പോ എനിക്ക് എൻ്റെ അടുത്തുണ്ടാവില്ലടാ. പിന്നെ ഒരു കൂളിംഗ് ഗ്ലാസ്സും എനിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, thank you.
എണ്ണം പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
ഇതിപ്പോ തന്നെ എടുത്തു വെക്കാം. അപ്പൊ നമ്മളിന്നത്തെ പരിപാടീസ് എന്ന് പറഞ്ഞാ
ഇന്ന് നേരെ നമ്മൾ പോപ്പിന്റെ അടുത്ത് പോകും, അവളെ സർപ്രൈസ് ആക്കും.
പോപ്പിന്റെ അടുത്തേക്ക് പോവാണ്. അതെ, വീട്ടിൽ പോവും.
പിന്നെ നേരെ നമ്മൾ വീട്ടിൽ പോകും, അവിടെ സർപ്രൈസ് ആക്കും.
പോപ്പിന്റെ അടുത്തിട്ടല്ലേ നമ്മള് പോണേ?
ഇവർക്ക് ഇപ്ര- ഇപ്രാവശ്യത്തെ പ്രശ്നം എന്താ അറിയോ? ഇപ്പോഴത്തെ വരവിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് ഇവർക്ക് ഞാൻ പർച്ചേസ് ചെയ്തത് അത്രയും സ്പെഷ്യൽ സംഭവങ്ങളാണ്.
അതെ അതെ അതെ.
അതായത് ഭയങ്കര പെട്ടി, അത് ഓരോരുത്തർക്കും പേരൊക്കെ എഴുതി പ്രത്യേകത പ- പെട്ടിയിലൊക്കെ ഗിഫ്റ്റ് ബോക്സ് ഒക്കെ ചെയ്ത് ഓരോരുത്തർക്കും വേണ്ട സംഭവങ്ങൾ അങ്ങനെ ആക്കിയിട്ടാണ്.
കസ്റ്റമൈസ് ചെയ്തിട്ടാണ്, കസ്റ്റമൈസ്.
അതായത് ഓവറായിട്ടൊന്നും വാങ്ങിയിട്ടില്ല, മൂന്ന് നാല് ഐറ്റംസ് ഓർക്ക് വാങ്ങിയിട്ട് വാങ്ങിയിട്ടുള്ളൂ.
അതെ, അത് പെട്ടി പൊട്ടിക്കലൊരു ഒരു വലിയ സംഭവം ആവും എന്നാണ് പറയണേ.
സംഭവമാവും. ആ നമ്മളെ സർപ്രൈസ് വീഡിയോന്റെ അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇപ്രാവശ്യത്തെ.
എല്ലാവർക്കും സ്വർണ്ണമോതിര, എല്ലാവർക്കും സ്വർണ്ണമോതിര
ഉം? ആ സ്വർണ്ണമോതിരാണോന്നൊക്കെ അല്ല, അങ്ങനെയല്ല, അവർക്കിപ്പോ ആവശ്യമുള്ള സംഭവങ്ങളാണ് ഞാൻ നോക്കി വാങ്ങിക്കണേ എന്റെ മൈൻഡിൽ കേട്ടോ.
വാങ്ങിക്കണത്.
ഇപ്പൊ ചിലപ്പോ സി എം ഒക്ക് ഞാനൊരു കളിക്കോപ്പ് വാങ്ങിയ ഓൾക്ക് ചിലപ്പോ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, പക്ഷെ അങ്ങനത്തെ സംഭവങ്ങളുണ്ടാവും. പക്ഷെ എന്നാലും എന്റെ ആഗ്രഹങ്ങൾ ഞാൻ സെലക്ട് ചെയ്ത സംഭവങ്ങൾ ഇതുവരെ പാളിയിട്ടില്ല.
രസമുണ്ടത്?
ഉം.
അതിൽ നോക്കിയിട്ടില്ലേ? രസം നോക്ക്.
രസം രസം.
അപ്പൊ നമ്മളെ പ്ലാന് ഇപ്പൊ നമ്മള് അവിടുന്ന് ഇറങ്ങി, എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയാണ്ട് ഓനെ ഫ്രണ്ട് ഉണ്ട് ആശിര, ഓപ്പതാണ് പോയിക്കണ്.
ഉം.
അപ്പൊ ഞങ്ങള് നേരെ എന്തേലും കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നാ കഴിച്ചാലേ നമുക്ക് ഇന്നത്തെ ഒരു എനർജി ഉണ്ടാവുള്ളൂ. കാരണം വെച്ചാൽ സർപ്രൈസ് കൊടുക്കുക എന്ന് പറഞ്ഞത് അല്ലേ, സംഭവം നല്ല രസമുള്ള പരിപാടിയാണെങ്കിലും ഭയങ്കര ബാക്ക് ബാക്കിൽ ഭയങ്കര എഫേർട്ടാണ്.
ഉം. അതെ അതെ, എന്റെ ഒരു ഡേ, അതായത് എനിക്ക് ആകെയുള്ള പത്ത് പന്ത്രണ്ട് ദിവസത്തിൽ ഒരു ഡേ ഞാൻ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യും.
അപ്പൊ ഞാനോ അപ്പൊ ഞാനോ ഈ തിരക്കുകൾക്കിടയിൽ,
ഏ നീ മുന്നൂറ്റി അറുപത്തഞ്ച് നാനൂറ് ദിവസം ഇവിടെ തന്നെയല്ലേ?
പക്ഷെ ഈ തിരക്കുകൾക്കിടയിൽ നിന്ന് ഞാൻ ഇതേമാതിരി തന്നെ ഒരു ദിവസം അതിന് വേണ്ടി ഒരു ദിവസം കേട്ടോ ബെന്നിക്കാട് എഫേർട്ട് ഉണ്ട് സത്യം മറിച്ച്.
അതല്ലേ?
എന്താ കാര്യം വെച്ചാല്
ഉം. ശരി എന്നാ. ഇവനെ ഞാനൊരു ദിവസേ വെറുതെ ദുബായിക്ക് വിസിറ്റിന് കൊണ്ടുപോയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വിട്ടിട്ട് സർപ്രൈസ് ആക്കാൻ പറയുന്നുണ്ട്. അപ്പൊ അത് മനസ്സിലാവും.
ഓ ആയിക്കോട്ടെ, ഈ പൊരിയ വെയിലത്ത് ഇവിടെ കിടന്ന് നാട്ടിൽ കിടന്ന് ബുദ്ധിമുട്ടുന്ന ഞമ്മക്ക് എന്താ കൈസ് ദുബായ്.
ഉം. ഉം.
പിന്നെ ഈ സംഭവം വെച്ചാല് ഞങ്ങൾ ഇതേപോലെ ഇവന് ഫസ്റ്റ് വന്ന സർപ്രൈസ് അല്ലേ, ഫസ്റ്റ് വന്ന സർപ്രൈസ്, ആ പർദ്ദട്ട് വന്ന സർപ്രൈസില് ഉണ്ടായ സംഭവം വെച്ചാല് സുഹൈൽ ഇവിടെ എത്ര നേരം നിന്ന് എയർപോർട്ടിൽ?
അതെ. ഉം. ഞാൻ നാല് മണിക്കൂർ.
നാല് മണിക്കൂറൊന്നുമില്ല. പടച്ചോനെ ഒരുപാട് കൂട്ടല്ലേ ചെയ്യും.
ഉം. ഇത് ഞാനെപ്പ എത്തിക്കണ അറിയോ? പത്ത് മണിക്ക്.
എന്തേലും പറഞ്ഞെഴുതിയാണ്ട്
പത്ത് മണിക്ക് എത്തിക്കണേ. ഇജ് വരുന്നത് ഒരു മണിക്ക് അടുത്താണ്.
ഒരു മണിക്കോ?
ആ അടുത്താണ്.
ആ ഞാൻ ഓ ചോറും കൂടി തിന്നിട്ട് ഇരുന്നോട്ടെ എഴുതി.
ആ
സംഭവം വേറെ ഒന്നല്ല ഗൈസ്, കറക്റ്റ് പറഞ്ഞുതരാം. സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ട് ഞാൻ സുഹൈലും കൂടി പ്ലാൻ ചെയ്തു. ഓൻ കറക്റ്റ് ടൈം ഇവിടെ എത്തുന്നത് എന്നോട് പറഞ്ഞു. ഞാൻ രാവിലെ തന്നെ റെഡിയായി, കുളിച്ച് റെഡിയായി, ഡ്രസ്സ് മാറ്റി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മുറ്റത്ത് കാറ് കാണാനില്ല. കാറുണ്ടെങ്കിലല്ലേ അവനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോ അപ്പൊ ഞാൻ സുഹൈലിനെ അപ്പൊ വിളിച്ചില്ല, കാറ് കാണാനില്ല. അപ്പൊ ഞാൻ ആരാ കൊണ്ടുപോയി ഇപ്പേ കൊണ്ടുപോയതായിരുന്നു. ഇപ്പം ഇമ്മിയും കൂടി എന്തോ സാധനം വാങ്ങാൻ പോയതാണ്. അതിൽ ഇപ്പാനെ വിളിച്ചു. ഇപ്പാനെ വിളിച്ചപ്പോ പറഞ്ഞു, നിങ്ങൾ എവിടുക്ക വണ്ടിയും കൊണ്ട് എവിടുക്ക പോയത്, ഇപ്പൊ വരും ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ആ ഞാൻ ഇപ്പൊ തന്നെ വരും പറഞ്ഞു. അതില് ഇച്ചാണെങ്കിൽ ഓലോട് പറയാൻ പറ്റില്ലല്ലോ.
ഞാനിവിടെ മറ്റേ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് പത്ത് മണിക്ക് ഇറങ്ങിയിട്ട്, അതായത് തലേന്ന് രാത്രിക്ക് എയർപോർട്ടിൽ കയറിയതായിരിക്കുമല്ലോ. അവിടെ ഇവിടെ വന്ന് ഫ്ലൈറ്റ് ഇറങ്ങി ഇവിടെ നിൽക്കുക, ഫുഡ് കഴിക്കാന് ഫുഡ് കൂടി കഴിക്കാണ്ട് നിൽക്കണേ.
ഓനെന്ന് ആലോചിക്കണ്, ആകാശത്ത് കൂടെ പോണ ആ വണ്ടിയിൽ എ സിയിൽ സുഖമായിട്ട് വന്ന് പുറത്തിറങ്ങി നിൽക്കണോ. പുറത്തിറങ്ങിയല്ല, ഓന് എയർപോർട്ടിന്റെ ആ ഒരു ഫെസിലിറ്റിയിൽ നിൽക്കുകയാണ്.
അത് ഒരു കൊല്ലം കഴിഞ്ഞ് നാട്ടിലേക്ക് വരുമ്പോഴുള്ള അവസ്ഥ.
ഞാനോ
ഒരു കൊല്ലം കഴിഞ്ഞ് നമ്മളെന്ത് ചെയ്തു, നമ്മളെ ബ്രദറിനോട് പറഞ്ഞു, എടാ ഞങ്ങൾ വരുന്നത്.
ഞാ ഞാനോ ഞാനിവിടെ ഞാൻ ബാക്കിയുള്ള സിറ്റുവേഷൻ പറയട്ടെ. ഞാൻ അവിടെ കിടന്ന് പെടാക്കോട്ടെ. ഞാൻ എന്താ അടിച്ചാല് അതില് ഇപ്പാനെ വിളിച്ചു. ഇപ്പാനെ വിളിച്ചപ്പോ പറഞ്ഞു ഞാൻ അതൊക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോട് വരും പറഞ്ഞു. അതിൽ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇപ്പൊ വരാൻ കാണാനില്ല. അപ്പൊ ഇപ്പാക്കും ഉമ്മാക്കൊന്നും അറിയില്ലല്ലോ ഞാൻ എവിടുക്കാ പോകാൻ നിൽക്കണ, എന്റെ ആവശ്യം എന്താ, പെരക്കാർക്ക് ആർക്കും അറിയില്ല. ഇച്ച അവരോടാണെങ്കിൽ പറയാനും പറ്റില്ല, കാരണം സർപ്രൈസ് ഒക്കെ പോവാം. അതില് ഒരു പതിനഞ്ചിന്റെ ഞാൻ പിന്നെയും വിളിച്ചു, വരുന്ന കാണാതായപ്പോ ഞങ്ങൾ താങ്കൾ ഇപ്പൊ വരുന്നേ, എന്താ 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 വിഷയം, എന്താ എന്താ എനിക്ക് എത്ര അർജന്റ് എന്നൊക്കെ ചോദിച്ചു. അപ്പോഴും എനിക്ക് പറയാൻ പറ്റണില്ല. അപ്പൊ ഞാൻ തട്ടി കുഴപ്പമില്ല ഓക്കെ പറഞ്ഞു. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇപ്പൊ വരുന്നതാണല്ല. അതിൽ ഞാൻ പിന്നെയും വിളിച്ചു. അതിലിപ്പൊ ഇപ്പൊ വരും ചൂടാവില്ല, അവിടെ നിൽക്കണ ഇതാ വരുന്നേ, എന്താ എനിക്ക് ഇത്ര അർജന്റ്, എന്നെ ഒലക്കത് അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു. അതില് അതില് പിന്നെ എന്താ ഞാൻ പിന്നെ വിളിച്ചാൽ നിന്നില്ല, കാരണം വെറുതെ ഞാൻ അലപ്പുണ്ടാക്കണ്ടല്ലേ എഴുതിയിട്ട്. കാരണം ഇപ്പാക്കും ഉമ്മാക്കും അറിയില്ല എന്ത് ഞാൻ എന്തിനാ പോവാൻ നിൽക്കണതെന്നും സുഹൈൽ എയർപോർട്ടിൽ എത്തിയ കാര്യം ഒന്നും അവർക്ക് അറിയില്ല. അങ്ങനെ ഫൈനലി ഫൈനലി ഓല് വന്നു. വന്നപ്പോ തന്നെ ഞാൻ തടി ഓലെന്തൊക്കെയാ ചക്കിയും വാങ്ങി വായക്കൊലയൊക്കെ കൊണ്ടുവന്നിനി. അതൊക്കെ ഞാൻ ഡോറ് തുറന്നാണ്ട് വായക്കൊലയൊക്കെ പുറത്തേക്ക് ഇട്ടിട്ട് ഇറങ്ങി ഇറങ്ങി രണ്ടെണ്ണത്തിന് പുറത്തേക്ക് ഇട്ട് നേരെ കാറെടുത്ത് പോന്നു. പോന്നപ്പോ തന്നെ സുഹൈല് തുടങ്ങി. സുഹൈല് ഇടപെട എത്തിയപ്പോ അതിന് സുഹൈല് തൊഴിൽ തുടങ്ങി. ഞാൻ ഇവിടെ എയർപോർട്ടിൽ എത്തിയിട്ട് അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട്
അതായത് ഗൈസ് ഇങ്ങോട്ട് സത്യം പറഞ്ഞാല് ആദ്യം അവിടെ ഞാൻ ഇറങ്ങുമ്പോ ആ സുഹൈലല്ലേ വീഡിയോ കാണുന്നുണ്ട് അങ്ങനത്തെ ആൾക്കാരായിരുന്നു. കുറച്ച് കഴിയുമ്പോ ഈ കാക്കമാര്, ഞാനവിടെ ഇങ്ങനെ നിക്കല്ലേ, കുറച്ച് കഴിയുമ്പോ ഈ കാക്കമാര് പെരീന്ന് ആരും വന്നില്ലേ, കുട്ടിക്ക് വണ്ടി വിളിച്ചേരണോ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കാൻ തുടങ്ങി. എനിക്കിതെന്താ ഞാൻ എന്നിട്ട് ആ എന്റെ പെരയിൽ ആരുല്ലേ,
പെരയിൽ ആരുമില്ലേ എനിക്ക് ഇല്ലാത്ത കുഴിന്നാണോ എന്നൊക്കെ ചോദിച്ചു സുഹൈലിനോട്. സുഹൈലിനോട്
വണ്ടി വിളിച്ചേരണോ, കാക്ക പൈസ കൊടുത്തോണ്ട് പൈസ ഇല്ലെങ്കിൽ എന്നൊക്കെ. ദുബായിന്ന് ഒരു കൊല്ലം കഴിഞ്ഞ് പണിയെടുത്ത് പൈസ കാക്കിയെന്നിട്ട് ഞാൻ
അല്ലേ ഇജയില് വേറൊന്നും ഇജയില് വേറൊന്നും വിചാരിച്ചണ്ട. പിന്നെ ഞങ്ങൾ എന്റെ വീഡിയോ ഒക്കെ കാണാണ്, ഇജയില് വേറൊന്നും കരുതണ്ട, ഞങ്ങൾ വേണേ എന്നെ കൊണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞു സുഹൈലിനോട്. അങ്ങനെ അവസാനം സുഹൈലിന്റെ അടുത്ത് എത്തിയപ്പോ അതിന് ഒരു മണിക്കൂറായി, അല്ല ഒരു മണിയായി അല്ലേ?
ആ ഒരു മണി, അതായത് പത്ത് മണിക്ക് ഫ്ലൈറ്റ് ഇവിടെ ഇറങ്ങിയ ഞാൻ. അപ്പൊ രാത്രി തലേന്ന് കയറിയത് ഇവിടെ പത്ത് മണിക്ക് ഇറങ്ങിയിട്ട് ഒരു മണി വരെ ഓനെ ഞാൻ കാത്തുന്നു, മൂന്ന് മണിക്കൂർ പുറത്തിറങ്ങിയിട്ട്.
ഫ്ലൈറ്റിലല്ലടാ, നടക്കല്ലല്ലോ.
എന്നിട്ട് അവസാനം ഞാൻ എന്റെ ഇതൊക്കെ കളഞ്ഞ് ആ ഉഡിയൊക്കെ ഊരി വെച്ചിട്ട് ഞാൻ അവിടെ രണ്ടു റുപ്യന്റെ വാഷ്റൂമില് പുറത്ത് അവിടെയൊക്കെ പോയി മുഖം കഴുകിയാ
അങ്ങനെ ഇനി ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യട്ടോ. We are going to മീറ്റ് പോപ്പി അല്ലേ?
ഉം.
അപ്പൊ അടുത്ത വ്ളോഗില് സുഹൈല് പോപ്പിനെ സർപ്രൈസ് ചെയ്യുന്ന വീഡിയോ ഉണ്ടാവും അല്ലേ?
ഇപ്പൊ ഒരു മെസ്സേജ് അയച്ചിരിക്കണ്, എന്താണ് എത്തിയോ? അല്ല, എത്തിയോന്നല്ല, ഓഫീസ് എത്തിയോ? ഓഫീസ് എത്തിയോ? ഒന്നെന്താ ലേറ്റ് ലേറ്റ് മെസ്സേജ് ഒന്നും കണ്ടില്ലല്ലോ. അപ്പൊ ഞാൻ ഇവിടെ ഇറങ്ങിയാലേ എനിക്ക് മെസ്സേജ് അയക്കാൻ പറ്റുള്ളൂ. ഉം.
അതെ അതെ അതെ. അപ്പൊ ഞങ്ങളിപ്പോ ചെയ്യാൻ പോണെന്ന് വെച്ചാല് സുഹൈലിനോട് ഇന്നലെ ഓള് പറഞ്ഞിരുന്നു, ഓളെ ക്ലാസ്സിന്റെ ക്ലാസ്സിൽ സുഹൈല് പോയിക്കണ് കാണാം അല്ലേ?
ഉം.
കഴിഞ്ഞ പ്രാവശ്യം സർപ്രൈസ് ചെയ്താ അവിടുന്ന അല്ല, വേറെ എവിടെയോ കാലിക്കറ്റിലെ ഒരു ഒരു സ്കൂ- ഒരു ക്ലാസ്സിലാണ് ഓളിപ്പോ പഠിക്കണത്.
ഉം.
അവിടേക്ക് നമ്മൾ പോവാണ്. അവിടെ മൂന്ന് മണി വരെ ക്ലാസ് ഉണ്ടാവും. അപ്പൊ അതിന്റെ ഉള്ളിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഓളെടുത്ത് എത്തണം അല്ലേ? അപ്പോൾ ഓൾ അവിടുന്ന് സർപ്രൈസ് ചെയ്തിട്ട് ഓളി എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. അപ്പോൾ വമ്പ പരിപാടികളൊക്കെ നമ്മൾ ഇനി സെറ്റ് ആക്കാൻ പോണത്.
ഉം. ഉം.
അപ്പൊ ഇനി ബാക്കിലൊക്കെ വരുന്ന പോലെ കാണാം. ആരൊക്കെ സർപ്രൈസ് സക്സസ് ആവും അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാല് തെസ്കിനെ ഞങ്ങള് റെസ്റ്റോറന്റിൽ വിളിച്ചില്ലേ?
ഉം.
പിന്നെ അതേമാതിരി സെബിനെ ഞങ്ങൾ സെബിന്റെ വീട്ടിൽ ഓളായതുകൊണ്ട് അവിടെ പോയി സർപ്രൈസ് ചെയ്തു. അപ്പൊ ഇപ്രാവശ്യത്തെ എങ്ങനെയാണെന്ന് അറിയില്ല. അതേമാതിരി പർദ്ദ വേണോ?
പർദ്ദ വേണ്ട.
പർദ്ദ നമ്മൾ കളിപ്പിച്ചില്ലേ? ഇനി വേറെന്താ?
നോക്കാം, നമുക്ക് ആലോചിക്കാം.
അപ്പൊ നമ്മളെ വണ്ടിയിൽ നിന്ന് ബാക്കിയിലേക്ക് പ്ലാൻ ചെയ്യണ്ട. അപ്പൊ അടുത്ത വ്ളോഗിലെ ആ പ്ലാനിങ്ങും ചിലപ്പോ സർപ്രൈസും ചിലപ്പോ പാളലും ഒക്കെ ഉണ്ടാവും ഇല്ലേ?
ഉം. ഉം.
അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക, സർപ്രൈസ് ഉഷാറാൻ വേണ്ടി. ഞങ്ങൾ എടുത്ത ഈ എഫേർട്ടിനൊക്കെ എല്ലാവരും അല്ലേ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക.
ഉം.
So see next video, until then bye bye.